എന്താണ് Dark Oxygen? അങ്ങനെ Oxygen എന്നും Dark Oxygen എന്നും രണ്ട് തരത്തിലുള്ള Oxygen ഉണ്ടോ? ഈ ഒരു വിഷയത്തെയാണ് ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. ആദ്യമായി എങ്ങനെയാണ് ഭൂമിയിൽ Oxygen ഉണ്ടാകുന്നത് എന്ന് നോക്കാം. അതിനുശേഷം Dark Oxygen എന്താണെന്ന് മനസ്സിലാക്കാം. ഭൂമിയെ മറ്റുള്ള ഗ്രഹങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്ന ഒരു പ്രധാന ഘടകമാണ് Oxygen എന്ന വാതകം. സസ്യങ്ങളും മരങ്ങളും സയനോബാക്ടീരിയകളും സൂര്യപ്രകാശത്തിന്റെ സഹായത്താൽ ഫോട്ടോസിന്തസിസ് നടത്തുന്നതിലൂടെ ഉണ്ടാകുന്ന ഒരു ബൈ പ്രോഡക്റ്റാണ് Oxygen എന്നത്. അതിനെയാണ് മനുഷ്യരും മറ്റുള്ള ജീവജാലങ്ങളും ശ്വസിക്കുന്നത്. ഈ ഫോട്ടോസിന്തസിസ് നടക്കാനായി വെള്ളവും കാർബൺ ഡയോക്സൈഡും സൂര്യവെളിച്ചവും ആവശ്യമാണ്. പ്രകാശത്തിന്റെ സാന്നിധ്യത്തിൽ നടക്കുന്ന പ്രക്രിയ ആയതുകൊണ്ട് തന്നെ പ്രകാശമുണ്ടെങ്കിൽ മാത്രമേ ഫോട്ടോസിന്തസിസ് എന്ന പ്രക്രിയ നടക്കുകയുള്ളൂ. ഇതുകൂടാതെ ഈ പ്രപഞ്ചത്തിൽ Oxygen ഉണ്ടാകുന്നത് നക്ഷത്രങ്ങളിൽ നടക്കുന്ന ന്യൂക്ലിയർ ഫ്യൂഷൻ എന്ന പ്രക്രിയയിലൂടെയാണെന്നും നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അതായത് ഏറ്റവും ഭാരം കുറഞ്ഞ എലമെന്റുകളായ ഹൈഡ്രജൻ ഐസോടോപ്പുകൾ പരസ്പരം ഒരുമിച്ച് ചേർന്ന് ഹീലിയമായി മാറുന്ന ഒരു പ്രക്രിയ. ഈ ഹീലിയം കുറേയധികം വർഷങ്ങൾ കഴിയുമ്പോൾ ഭാരമുള്ള വലിയ എലമെന്റുകളായി രൂപപ്പെടുകയും അങ്ങനെ കാർബണും നൈട്രജനും Oxygen ഉം അയണും നിക്കലും ഉണ്ടാകുന്നുവെന്നും നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നേച്ചർ എന്ന ജേണലിൽ ഒരു വലിയ കണ്ടുപിടുത്തത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ പ്രസിദ്ധീകരിച്ചു. ഒരുപക്ഷെ ഈ നൂറ്റാണ്ടിൽ നടക്കാവുന്ന ഏറ്റവും വലിയ കണ്ടുപിടുത്തങ്ങളിൽ ഒന്നായിരിക്കാം അത്. അതായത് സമുദ്രത്തിന്റെ ഏറ്റവും അടിത്തട്ടിലായി Oxygen ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു എന്നതാണ് ആ കണ്ടുപിടുത്തം. കടലിന്റെ ഉപരിതലത്തിൽ നിന്നും ഏതാണ്ട് നാല് കിലോമീറ്റർ താഴ്ചയിൽ സമുദ്രത്തിന്റെ അടിത്തട്ടിലായിട്ടാണ് ഈ പ്രതിഭാസം നടക്കുന്നത് എന്നാണ് ഗവേഷകർ കണ്ടെത്തിയിരിക്കുന്നത്. നമുക്കറിയാം, സമുദ്രത്തിന്റെ ഇരുന്നൂറ് മീറ്റർ ആഴത്തിൽ വരെ മാത്രമേ സൂര്യപ്രകാശം ശരിയായ രീതിയിൽ ലഭിക്കുന്നുള്ളൂ. ഈയൊരു ഫോട്ടിക് സോണിലാണ്, അതായത് ഇരുന്നൂറ് മീറ്റർ വരെയുള്ള ഭാഗത്താണ് Oxygen ഉണ്ടാകുന്നതിനുള്ള ഫോട്ടോസിന്തസിസ് നടക്കുന്നത്. എന്നാൽ കടലിന്റെ അടിത്തട്ട് എന്ന് പറയുന്ന ഏതാണ്ട് നാലായിരം മീറ്റർ വരെ ആഴത്തിലേക്ക് നോക്കിയാൽ ഭൂമിയിൽ നിലാവെളിച്ചം പോലുമില്ലാത്ത ഒരു രാത്രിയേക്കാളും ഇരുണ്ട ഒരവസ്ഥയായിരിക്കുമുള്ളത്. സമുദ്രത്തിന്റെ അടിത്തട്ടിൽ മർദ്ദം വളരെ കൂടുതലാണ്. അപ്പോൾ ഉയർന്ന മർദ്ദമുള്ളതും പ്രകാശത്തിന്റെ ഒരു സാന്നിധ്യവുമില്ലാത്ത ആ ഭാഗത്ത് എങ്ങനെയാണ് Oxygen ഉണ്ടാകുന്നത്? അതിനുള്ള ഉത്തരമാണ് ഗവേഷകർ കണ്ടെത്തിയിരിക്കുന്നത്. സമുദ്രത്തിന്റെ നാലായിരം മീറ്റർ ആഴത്തിലുള്ള ചില ഭാഗങ്ങളിൽ പോളിമെറ്റാലിക് നൊഡ്യൂൾസ് എന്ന മിനറൽ ഡെപ്പോസിറ്റുകൾ ഉണ്ടാകുന്നുണ്ട് എന്ന് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഗവേഷകർ കണ്ടെത്തിയിട്ടുണ്ട്. ഇവ ചെറിയ മൺകട്ടയുടെ ആകൃതിയിലുള്ളവയാണ്. ഇവയിൽ പ്രധാനമായി manganese, iron, cobalt, nickel, lithium തുടങ്ങിയ മെറ്റലുകൾ അടങ്ങിയിട്ടുണ്ട്. സമുദ്രത്തിന്റെ അടിത്തട്ടിൽ നിന്നുള്ള ഈ പോളിമെറ്റാലിക് നൊഡ്യൂൾസിനെ ഖനനം ചെയ്തെടുത്താണ് ഈ മെറ്റലുകളെ വേർതിരിച്ചെടുക്കുന്നത്.
ഈ വേർതിരിച്ചെടുക്കുന്ന പ്രക്രിയയിൽ പോളിമെറ്റാലിക് നൊഡ്യൂളുകൾ കടൽ ജലത്തെ വിഘടിപ്പിച്ച് Oxygen പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നുവെന്നും കണ്ടെത്താൻ സാധിച്ചു. അവ ചെറു കുമിളകളായി പുറത്തേക്ക് വരുന്നുണ്ട്. കടലിന്റെ അടിത്തട്ടിലെ ഉയർന്ന മർദ്ദവും ഇരുണ്ട അവസ്ഥയും അതേ അന്തരീക്ഷം ലാബിൽ തയ്യാറാക്കിയ ശേഷം ഗവേഷകർ പരീക്ഷണം നടത്തിയപ്പോഴാണ് ഈ ഒരു പ്രക്രിയ നടക്കുന്നതായി കണ്ടെത്താൻ കഴിഞ്ഞത്. സമീപകാല പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് ഈ പോളിമെറ്റാലിക് നൊഡ്യൂളുകൾക്ക് സ്വാഭാവിക ബാറ്ററികൾ പോലെ പ്രവർത്തിക്കുന്ന സീറോ പോയിന്റ് ഒൻപത് അഞ്ച് വോൾട്ട് വരെ വൈദ്യുത ചാർജുകൾ സൃഷ്ടിക്കാൻ കഴിയുമെന്നാണ്. ഈ വൈദ്യുത ചാർജിന്റെ സാന്നിധ്യത്തിൽ വൈദ്യുത വിശ്ലേഷണത്തിലൂടെ ജലതന്മാത്രകളെ ഹൈഡ്രജനും ഓക്സിജനുമായി വിഭജിക്കുന്നു. ഇങ്ങനെയാണ് Oxygen പ്രൊഡ്യൂസ് ചെയ്യുന്നതെന്നാണ് ഗവേഷകർ പറയുന്നത്. ഇവിടെ ഓർമ്മിക്കേണ്ട മറ്റൊരു കാര്യം, ജീവന്റെ ഉത്ഭവം തന്നെ കടലിന്റെ ഈ അടിത്തട്ടിൽ മൂന്ന് പോയിന്റ് അഞ്ച് ബില്യൺ വർഷങ്ങൾക്ക് മുമ്പ്, അതായത് മുന്നൂറ്റി അൻപത് കോടി വർഷങ്ങൾക്ക് മുമ്പ് സംഭവിച്ചു എന്ന് പറയുമ്പോൾ ഓക്സിജനും സൂര്യപ്രകാശവും ഇല്ലാത്തിടത്ത് എങ്ങനെയാണ് ജീവൻ ഉണ്ടാവുക? അതിനുള്ള ഒരു ഉത്തരം കൂടിയാണ് ഗവേഷകരുടെ ഈ കണ്ടെത്തൽ. ഈ കണ്ടെത്തൽ ജീവന്റെ ആവിർഭാവത്തെക്കുറിച്ചുള്ള സിദ്ധാന്തങ്ങൾ പുനഃപരിശോധിക്കാൻ ശാസ്ത്രജ്ഞരെ പ്രേരിപ്പിച്ചേക്കാം. പൂർണ്ണമായും ഇരുണ്ട അന്തരീക്ഷത്തിൽ നിന്നും ഇത്തരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഓക്സിജനെയാണ് Dark Oxygen അഥവാ ഇരുണ്ട Oxygen എന്ന് ഗവേഷകർ വിളിച്ചത്. Oxygen ഉൽപ്പാദനത്തിന് ബദൽ മാർഗങ്ങളുണ്ടെന്ന് സൂചിപ്പിക്കുന്നതിനാൽ ഈ കണ്ടെത്തൽ വളരെ പ്രാധാന്യമുള്ളതാണ്. പസഫിക് സമുദ്രത്തിൽ സ്ഥിതി ചെയ്യുന്ന ആഴക്കടലിന്റെ ഒരു വലിയ പ്രദേശമായ ക്ലാരിയോൺ ക്ലിപ്പർട്ടൺ സോണിലാണ് പ്രധാനമായും ഇരുണ്ട ഓക്സിജനെ കണ്ടെത്തിയിട്ടുള്ളത്. ഹവായിക്കും മെക്സിക്കോയ്ക്കും ഇടയിൽ വ്യാപിച്ചു കിടക്കുന്ന ഈ പ്രദേശം പോളിമെറ്റാലിക് നൊഡ്യൂളുകൾ കൊണ്ട് മൂടപ്പെട്ട ഒരു പരന്ന അഗാധ സമതലമാണ്. സമുദ്രോപരിതലത്തിൽ നിന്ന് ഏകദേശം നാലായിരം മീറ്റർ അഥവാ ഏകദേശം പതിമൂന്നായിരം അടി താഴെയാണ് ഇരുണ്ട ഓക്സിജന്റെ സാന്നിധ്യം കണ്ടെത്താൻ കഴിഞ്ഞത്. ഫോട്ടോസിന്തസിസിലൂടെ മാത്രമാണ് Oxygen ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് എന്ന പരമ്പരാഗത ധാരണയെ വെല്ലുവിളിച്ച് പൂർണ്ണമായ ഇരുട്ടിലാണ് ഈ പ്രക്രിയ നടക്കുന്നത്. പോളിമെറ്റാലിക് നൊഡ്യൂളുകൾ ഉൽപ്പാദിപ്പിക്കുന്ന ഇരുണ്ട ഓക്സിജന്റെ സാന്നിധ്യം വൈവിധ്യമാർന്ന സമുദ്രജീവികളെ പിന്തുണയ്ക്കുന്ന Oxygen അടങ്ങിയ ആവാസ വ്യവസ്ഥകൾ സൃഷ്ടിച്ചേക്കാം. ഇത് ആഴക്കടൽ പരിതസ്ഥിതികളിൽ ജീവിക്കുന്ന അറിയപ്പെടുന്നതും അറിയപ്പെടാത്തതുമായ വിവിധ ജീവികളെ നിലനിർത്തുന്നതിനും സഹായിച്ചേക്കാം. പോളിമെറ്റാലിക് നൊഡ്യൂളുകളെ വ്യാവസായിക അടിസ്ഥാനത്തിൽ ശേഖരിക്കുന്നതിനായി ആഴക്കടലിൽ നടത്തുന്ന ഖനനത്തിലൂടെ ഇരുണ്ട ഓക്സിജനെ ആശ്രയിക്കുന്ന അതിലോലമായ ആവാസ വ്യവസ്ഥയെ ദോഷകരമായി ബാധിക്കുമെന്ന ആശങ്കയും നിലനിൽക്കുന്നു. അതായത് ഖനന പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ പോളിമെറ്റാലിക് നൊഡ്യൂളുകൾക്ക് കേടുപാടുകൾ വരുത്തുന്നതിലൂടെ ഡാർക്ക് ഓക്സിജന്റെ ഉൽപാദനത്തെ തടസ്സപ്പെടുത്തുകയും പ്രാദേശിക സമുദ്രജീവികളിൽ ദോഷകരമായ ഫലങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. ഇതുതന്നെയാണ് പരിസ്ഥിതി പ്രവർത്തകർ വാദിക്കുന്നതും.